North Paravur Nanthyattukunnam S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ വിദ്യാലയങ്ങളിലെ ഫോറസ്ട്രി ക്ലബ്ബുകൾ വഴി നടപ്പിലാക്കിയ സ്കൂൾ നഴ്സറി യോജന പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ജൂൺ മാസം വിത്തുപാകി മുളപ്പിച്ച മരത്തൈകൾ വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് നൽകുന്ന പരിപാടിയായ ഹരിതഗൃഹ പദ്ധതി പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു.
സുഭാഷിത് വിളിച്ച് പറഞ്ഞപ്പോൾ, നിങ്ങളുടെ പ്രിയങ്കരായ പി ടി എ പ്രസിഡന്റും എച്ച് എം ഒക്കെ സൂചിപ്പിച്ചപ്പോൾ, ഇത്രയും വലിയ മരമായി ഇത് മാറിയത് മനസ്സിന് വളരെയേറെ സന്തോഷം നൽകുന്നു, കുളിർമ നൽകുന്നു. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ ആകെ മാറുകയാണ്. ഓരോ വർഷവും നമ്മുടെ ചൂട് വർദ്ധിക്കുകയാണ്. ആഗോള താപനം എന്നാണ് അതിന് പറയുക. എന്തുകൊണ്ടാണ് ആഗോള താപനം ഉണ്ടാകുന്നത്? ആഗോള താപനം ഉണ്ടാകുന്നത് നമ്മുടെ രാജ്യത്തെ മരങ്ങളുടെ, തണൽ വൃക്ഷങ്ങളുടെ പോരായ്മയാണ് ആഗോള താപനത്തിന് കാരണം. നമ്മുടെ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുമ്പോഴാണ് ആഗോള താപനം, ചൂട് വർദ്ധിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന വൃക്ഷങ്ങളുടെ, മരങ്ങളുടെ തോത് ഒട്ടേറെ താഴേക്ക് പോയി. അത് നമ്മുടെ ആവശ്യങ്ങൾക്കായി ആ മരങ്ങൾ വെട്ടി, ആവശ്യത്തിനും അനാവശ്യത്തിനും ആ മരങ്ങൾ വെട്ടി നശിപ്പിച്ചു എന്നുള്ളതാണ് സത്യം.
P T A president K B Subhash അധ്യക്ഷനായി.
നമ്മുടെ ഫുട്ബോൾ വോളിബോൾ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ആൽത്തറയിലാണെങ്കിലോ ഒരു മണിക്കൂറോളം ആ കാറ്റുകൊണ്ട് ആ തണലിൽ ഇരിക്കാൻ നമുക്ക് ഏവർക്കും സുഖം നൽകുന്നു. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ കനിവായിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇന്ന് മറ്റ് എല്ലാവരും ചെയ്യുന്ന പോലെ ഈ വേനൽ ചൂടിനെ അതിജീവിക്കുവാനായിട്ട് പാതയോരങ്ങളിൽ സംഭാരവും ദാഹജലവുമെല്ലാം നൽകുമ്പോൾ സാധാരണക്കാർക്ക് ശുദ്ധജലം ലഭിക്കാത്ത ഒരു അവസ്ഥ നമുക്കിപ്പോൾ സംജാതമായിരിക്കുന്നു. അതിന് പരിഹാരമായിട്ടാണ് ഈ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് വൃക്ഷങ്ങളെല്ലാം വെച്ച് വനവൽക്കരണ പദ്ധതിയിലൂടെ പ്രകൃതിയും നമ്മളുമായിട്ടൊരു ഒത്തുചേരൽ നടത്തിക്കൊണ്ട് അതിലൂടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വന്നുകൊണ്ടിരുന്നത് വീണ്ടും തിരിച്ചെടുക്കുന്ന ഒരു പ്രവണത ഈ വളർന്നു വരുന്ന കുട്ടികളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട്.
പ്രധാന അധ്യാപകനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ സി കെ ബിജു പ്രസംഗിച്ചു.
വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. ജൂൺ അഞ്ചാം തീയതി തുടങ്ങി ഇന്ന് സ്കൂൾ അവസാനിക്കുന്ന ഈ ദിവസം നിങ്ങൾ പഠിച്ചു വളരുന്നതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു വലിയ വൃക്ഷം ഏറ്റവും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പരിപാടിയുടെ കൂടി ഭാഗമായി എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത അനൂപ് സാറിന്, പ്രത്യേകിച്ച് ഈ വിദ്യാലയത്തിൽ ആദ്യമായി കരനെൽ കൃഷി ഈ നടത്തി വലിയ രീതിയിൽ ആ, പരിസ്ഥിതിയുടെയും അല്ലെങ്കിൽ ഏഹ്, കൃഷിയുടെയും അതല്ലെങ്കിൽ ഏഹ്, വനവൽക്കരണത്തിന്റെയും ഒക്കെ തന്നെ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുന്ന അനൂപ് സാറിന്റെ ഒരു മറ്റൊരു പരിപാടി കൂടിയാണ് ഈ നഴ്സറി യോജന എന്നുള്ളത്. അത് ഏറ്റവും ഭംഗിയായി നടത്തി മരങ്ങളൊക്കെ നന്നായി വളർന്നു, ഇത്തിരി വളർച്ച കൂടിപ്പോയി എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. ഏതായാലും അതിൽ എല്ലാവർക്കും, ഇതിന്റെ ഭാഗമായിരുന്ന എല്ലാവരെയും അനൂപ് സാറിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
നാഷണൽ ഗ്രീൻ കോർപ്സ് ജില്ലാ coordinator doctor P C Madhu, D Babu, T R Binny, V P Anoop, Jayadeep, Vinodini എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.